ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ സജ്ജനങ്ങളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ തൊണ്ണൂറ്റി രണ്ട് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ ലോക നന്മയ്ക്കായി ആരംഭിച്ച യജ്ഞം, നാമജപ യജ്ഞം ഇന്ന് തൊണ്ണൂറ്റി മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു ഘട്ടത്തിലൊക്കെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ള എല്ലാവർക്കും ഭഗവാന്റെയും അമ്മയുടെയും അനുഗ്രഹം ജീവിതത്തിലുടനീളം ഉണ്ടാവുന്നതാണ്. കാരണം നമുക്ക് ഇങ്ങനൊരു യജ്ഞമുണ്ടെന്നും ഈ ഒരു നാമജപത്തിൽ പങ്കെടുക്കണമെന്നും ഉള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ അങ്ങനെ നമുക്കിത് കാട്ടിത്തന്നത്, അല്ലെങ്കിൽ അതിനുള്ളൊരു വാഞ്ച നമ്മുടെ ഹൃദയത്തിൽ തോന്നിച്ചത് ആ ഭഗവതി നമ്മുടെ ജീവിതത്തിൽ പ്രകാശിച്ചത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് വളരെ വലിയ ഒരു മാറ്റത്തിനുള്ള സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് മറ്റ് അനവധി വിനോദങ്ങളിൽ നാം ഒരു പക്ഷേ മൊബൈലിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതിനിടയിൽ ഇതുപോലെ ഒരു നാമജപം, അതും വ്യത്യസ്തമായി മറ്റ് ഒരു ചാനലുകളിലും കാണാത്ത രീതിയിൽ ആ തുടർച്ചയായിട്ട് നൂറ്റിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു നാമജപത്തിൽ ഇത് കേൾക്കാൻ, ഈ നാമജപത്തോടൊപ്പം ജപിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് എല്ലാ സുഹൃതികളും. ധാരാളം ഭക്തമനസ്സുകൾക്ക് അതിനുള്ളൊരു ഭാഗ്യം അമ്മ കൊടുക്കുകയുണ്ടായി. ഒരു പക്ഷേ ജീവിതത്തിലെ പ്രാരബ്ധവശാൽ ഇത് കണ്ടിട്ട് അവഗണിച്ചു പോകുന്നവരുമുണ്ടാകും. അത് നിർഭാഗ്യം എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോ ആ ഒരു നിർഭാഗ്യം ഇല്ലാത്ത നമുക്ക് അമ്മ ഭാഗ്യം അനുവദിച്ചു തന്നിരിക്കുകയാണ്. ഈ നൂറ്റിയെട്ട് ദിവസവും ഈ ലോക നന്മയ്ക്കായിട്ടുള്ള, ലോകത്തില് കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട് പല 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 രാജ്യങ്ങളിലായിട്ട്. എല്ലാവർക്കും സമ്പത്തും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവണം. മാത്രമല്ല, ഇപ്പോൾ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയൊക്കെ നിറവിൽ നിൽക്കുന്നവർക്കും അത് ജീവിതത്തിൽ ഉടനീളം ഈ ഒരു സമൃദ്ധി തുടർന്നു പോവുകയും വേണം.
ഇതിനെല്ലാം അമ്മ ഭഗവാനും നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. അമ്മയുടെ തിരുനാമം ഇന്ന് ജപിച്ച് ഉപാസിക്കുന്നത് ഹിരണ്യപ്രാകാരായേ നമ എന്നുള്ള തിരുനാമമാണ്. അതായത് ആ സ്വർണ്ണസിംഹാസനത്തില് ഇരിക്കുന്ന ആ അമ്മയെയാണ് ഇന്ന് ജപിച്ച് ആരാധിക്കുന്നത്. എല്ലാവരും ഭക്തിപൂർവം ഈ ജപത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ജപിക്കാൻ സാധിക്കുന്നവര് വൈകുന്നേരം ഒരു നിലവിളക്കിൻ്റെ മുൻപിലായിട്ട് അല്പം വെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒരു നെയ്വിളക്കൊക്കെ വെച്ച് അമ്മയുടെ തിരുമുമ്പിൽ വെച്ച് കത്തിച്ച് ജപിക്കുന്നത് വളരെ പെട്ടെന്ന് ജീവിതം പുരോഗതിയിലേക്ക് നയിക്കാനുള്ള കാരണമാകുന്നു. ഇനി ഇതൊന്നുമില്ലെങ്കിലും ഭക്തി ശ്രദ്ധാപൂർവം അമ്മയുടെ ആ രൂപം, അമ്മയുടെ ഓരോ തിരുനാമങ്ങളും ആ അക്ഷരങ്ങളും ഹൃദയത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് ശ്രദ്ധാപൂർവം ജീവിതത്തിൽ വിശ്വാസപൂർവം ഞാൻ രക്ഷപ്പെടും, അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ജീവിതം നല്ല ഒരു നാളേക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നു മുതൽ ഭജനം ആരംഭിക്കുകയാണ്. അമ്മയും ഭഗവാനും എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ ഈ ജപം ഭക്തിപൂർവം ആരംഭിക്കാം. ഓം ശ്രീലക്ഷ്മീ നാരായണായ നമഃ. ഓം ശ്രീലക്ഷ്മീ നാരായണായ നമഃ. ഓം ശ്രീലക്ഷ്മീ നാരായണായ നമഃ. ഓം ശ്രീലക്ഷ്മീ നാരായണായ നമഃ. ഇന്നത്തെ അമ്മയുടെ തിരുനാമം ഓം ഹിരണ്യപ്രാകാരായൈ നമഃ എന്നുള്ള തിരുനാമം. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. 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 ഓം ഹിരണ്യപ്രാകാരായൈ നമഃ.
ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ.
ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ.
ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. ഓം ഹിരണ്യപ്രാകാരായൈ നമഃ. എല്ലാ ഭക്ത മനസ്സുകൾക്കും നല്ലൊരു ജീവിതമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നാമജപം ഭഗവാന്റെയും അമ്മയുടെയും പാദാരവിന്ദങ്ങളിൽ ഭക്തിപൂർവം സമർപ്പിക്കുകയാണ്. നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.